Power plus home appliance അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Eriyad ആറാട്ടുവഴി പാലം ശോച്യാവസ്ഥയിൽ, പരിഹാരം വേണമെന്ന് നാട്ടുകാർ. എറിയാട് ആറാട്ടുവഴി ബീച്ചിലേക്കുള്ള നടപ്പാലം 60 വർഷത്തിനു മേൽ പഴക്കമുള്ളതാണ്. ഈ പാലം ഇന്ന് തീർത്തും അപകടകരമായ അവസ്ഥയിലാണ്. പാലത്തിന്റെ മറ്റേ ഭാഗത്ത് നിരവധി വിള്ളലുകൾ വീണ അവസ്ഥയാണ്. പാലത്തിന്റെ കൈവരികളും നശിച്ചു പോയിരിക്കുന്നു. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് ഭീതിയോടെയല്ലാതെ പാലത്തിൽ കയറുവാൻ സാധിക്കുന്നില്ല. മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ ഇത് അവഗണിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
ഇതാണ് ഞാൻ പൊട്ടി ഞാണ്ട് കിടക്കുന്നുണ്ട് അവിടെ. ഈ സാധനം നിവൃത്തി വേറെ ഇല്ല ഇവിടെ. അപ്പം ഇത് തന്നെ
ഒരു പീടികയിൽ എന്തെങ്കിലും സാധനം
ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് പിടിച്ചിറങ്ങാൻ വേണ്ടി തന്നെ ഒന്നുമില്ല. അതൊക്കെ ഇവിടുന്ന് പോയി. പിന്നെ ഇവിടെയുള്ള ആൾക്കാരെ കൂടി ഈ സാധനങ്ങൾ വെച്ച് കെട്ടിയിട്ട് നിൽക്കണമെന്ന് മാത്രം.
പുരാതനമായി തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടുവഴി വരുന്ന പാലമാണിത്. ദേവസ്വം ബോർഡും ഇക്കാര്യം അവഗണിക്കുന്നു. പാലം നിർമ്മിക്കാൻ മണ്ണ് പരിശോധന നടത്തിയിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. പാലത്തിന്റെ അപ്പുറത്തേക്കും കുറേ വീടുകളുണ്ട്. കടലേറ്റവും വെള്ളപ്പൊക്കവും വരുമ്പോൾ ജനങ്ങൾക്ക് ഏക ആശ്രയമായ ഈ പാലമാണ് ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വരാം, ഞാൻ എടുത്തോളാം.